മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ പി സി ജോർജ് ചെന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
അഭിലാഷേ, അഭിലാഷ് പിണറായി വിജയൻ്റെ എ ഡി സി ആകണ്ട, പിണറായി വിജയൻ്റെ വക്കാലത്തേക്കണ്ട. അയാളെപ്പോഴും വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ് ക്രിസ്ത്യാനിയെ കൊന്നത്, ക്രിസ്ത്യാനിയെ കൊന്നോ? അതിൻ്റെ ചരിത്രം എന്നാന്ന് പറയുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി കിടന്ന് റോമൻ കാത്തലിക്കാണ്.
അല്ല, പിണറായി അല്ല, പാമ്പ്ലാനി പാമ്പ്ലാനി പിതാവാണ് പറഞ്ഞത് വംശ
പാമ്പ്ലാപ്പിനോട് സംസാരിച്ചിട്ട് ഞാൻ ബി ജെ പി ചേരാൻ ഇവിടെ വന്നത്, അതറിയാമോ?
അത് ശരി.
അതുകൂടെ അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിമന്യ പിതാക്കന്മാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രബല കത്ത് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയിൽ റോമൻ കാത്തലിക്. ഞാൻ റോമൻ കാത്തലിക്കാണ്, മനസ്സിലായോ? ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു. അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്. എല്ലാവരും പിതാക്കന്മാർ. ഇന്നിപ്പോൾ ബാംഗ്ലൂർ സിനഡ് നടക്കുക, ബന്ധപ്പെടേണ്ട ബന്ധപ്പെട്ടതിന് ശേഷം വന്നേ. ഇവിടെ പിണറായി വിജയൻ ഒരൊറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഏത് മണിപ്പൂരിൽ ക്രിസ്ത്യാനി ഒലത്തിന്ന് ആ സംസാരിക്കേണ്ടത് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല പി സി, ഇപ്പോ ഈ ആ ആ
അഭിലാഷ്, മണിപ്പൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ചർച്ചയിലിട്ട് പോകാം. മണിപ്പൂരിൽ എന്താ നടന്നത്?
ഓക്കെ, ആ പറയൂ.
നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വംശീയ കലാപമല്ലേ അത്? അത് മോദിജിയെ പറഞ്ഞിട്ട് എന്താ കാര്യം?